കൊച്ചിയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായിട്ട് ഒരു ബിഗ് ബോസ് താരത്തിനെയും പിടികൂടിയെന്ന് പത്രമാധ്യമങ്ങളിലെല്ലാം തന്നെ വന്നിരുന്നു. എന്നാൽ ആ ബിഗ് ബോസ് താരത്തിൻ്റെ പേര് വെളിപ്പെടുത്തിയിരുന്നില്ല. അതിനുള്ള ആർജവം കാണിച്ചത് ന്യൂസ് 18 എന്ന് പറയുന്ന വാർത്താ ചാനലാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
കഞ്ചാവ് കേസിൽ കൂടുതൽ പേർക്ക് എക്സൈസ് നോട്ടീസ്. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവർക്ക് പുറമെ ബിഗ് ബോസ് വിന്നർ ജിന്റോയ്ക്കും നോട്ടീസ് അയച്ചു. ഒരു മോഡൽ ഉൾപ്പെടെ 5 പേരാണ് തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടത്. നടി പ്രയാഗ മാർട്ടിനും തസ്ലീമയുമായി അടുത്ത ബന്ധമുണ്ടെന്നും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു.
ആലപ്പുഴ കൊച്ചി ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട തസ്ലീമ സുൽത്താന എന്ന് പറയുന്ന ഒരു വൻ സ്രാവിനെ പിടികൂടുകയുണ്ടായി. കഞ്ചാവുമായി ബന്ധപ്പെട്ട വലിയ ഇടനിലക്കാരിയാണ്. സിനിമാ മേഖലയിൽ അനവധി ആളുകൾക്ക് ഇവർ കഞ്ചാവ് എത്തിച്ചു കൊടുക്കുകയുണ്ടായി. ഷൈൻ ടോം ചാക്കോ അടക്കമുള്ളവർ ഇവരുടെ പങ്കാളികളാണ്. ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും അതുപോലെ പ്രയാഗ മാർട്ടിനൊക്കെ തന്നെ ഇവരുടെ പങ്കാളികളാണെന്നാണ് തെളിയിക്കപ്പെട്ടത്. അതിന് കൂടെ തന്നെ ഒരു ബിഗ് ബോസ് താരത്തിനെ കൂടി പിടികൂടുകയുണ്ടായി എന്ന് പറയുകയുണ്ടായി. എന്നാൽ ആ താരത്തിൻ്റെ പേര് മാത്രം വെളിപ്പെട്ടിരുന്നില്ല. ആ താരം ജിന്റോയാണ് എന്നാണ് പറയുന്നത്. ബിഗ് ബോസ് വിന്നറായിട്ടുള്ള jinto തന്നെയാണ് ആ താരമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ന്യൂസ് 18 അത് തെളിയിച്ചത്, അല്ലെങ്കിൽ അത് പറയാനുള്ള ആർജവം കാണിച്ചത്. ജിന്റോയുമായി ബന്ധപ്പെട്ട നിരവധി വിമർശനങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ജിന്റോയ്ക്ക് മറ്റൊരു മുഖമുണ്ട് എന്ന് അവിടെയുണ്ടായ സഹമത്സരാർത്ഥിയായ സായി കൃഷ്ണ അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. jinto എന്ന് പറയുന്ന വ്യക്തി ഇതല്ല, അയാൾക്ക് മറ്റൊരു മുഖമുണ്ട്, അയാൾ ഇത്തരത്തിലുള്ളൊരു വ്യക്തിയല്ല എന്ന രീതിയിൽ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സായി കൃഷ്ണ തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ജിന്റോയെക്കുറിച്ച് ഈ ഒരു കാര്യത്തിൽ പറയുന്നുണ്ട്. മറ്റൊരു സംശയം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ജിന്റോയ്ക്ക് ലഹരി മാഫിയയുമായി മാത്രമല്ല, ജിന്റോയ്ക്ക് പെൺവാണിഭവുമായി ബന്ധമുണ്ട്. നിരവധി പെണ്ണുങ്ങളെ ഇദ്ദേഹം ചതിയിൽപ്പെടുത്തിക്കൊണ്ട് jinto ആളുകളെ വിറ്റു വിൽപ്പന ചരക്കാക്കി മാറ്റിയിട്ടുണ്ട് എന്നൊക്കെയാണ് സഹമത്സരാർത്ഥികളുടെ വെളിപ്പെടുത്തലെന്ന് പറയുന്നത്. സഹമത്സരാർത്ഥിയായിട്ടുള്ള നമ്മുടെ സായി കൃഷ്ണയുടെ വെളിപ്പെടുത്തലെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും jinto എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖമുടി അഴിയാൻ പോവുകയാണ്. jinto നമ്മൾ കണ്ട മണ്ടനോ പൊട്ടനോ ഒന്നും അല്ല. അയാൾക്ക് വ്യക്തമായിട്ടുള്ള ടാർഗറ്റ് ഉണ്ട്, വ്യക്തമായിട്ടുള്ള കളികളുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. നിരവധി വമ്പൻ സ്രാവുകളാണ് ഈ ഒരു ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായിട്ട് അതിനുള്ള പിന്നിലുള്ളത്, അതിനൊക്കെ സപ്പോർട്ട് നൽകുന്നത്. തസ്ലീമ സുൽത്താനയുമായിട്ട് ഇവർക്ക് വളരെയധികം അടുത്ത ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. തസ്ലീമയുടെ ഫോൺ പരിശോധിക്കുമ്പോൾ അതിൽ നിരവധി ചാറ്റുകളും അതുപോലെ തസ്ലീമയുമായിട്ടുള്ള നിരവധി ചിത്രങ്ങളും ഒക്കെ തന്നെ അതിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു സാധാരണ ബന്ധമല്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് ബന്ധമല്ല ഇവർക്കിടയിൽ ഉണ്ടായിരുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും മറ്റു വാർത്തയുടെ ചില ഭാഗങ്ങൾ കൂടി നമുക്ക് കണ്ടു നോക്കാട്ടോ.
നടന്മാരുടെ മൊഴി കേസിൽ നിർണായകമാകും. ഇരുവരെയും തസ്ലീമയുമായി ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതും പരിഗണനയിലാണ്. ഷൈൻ ടോം ചാക്കോയും മറ്റ് നടന്മാരെയും അറിയാമെന്ന് തസ്ലീമ എക്സൈസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഷൈൻ ടോം ചാക്കോയുമായി ഒരുമിച്ച് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നും തസ്ലീമ എക്സൈസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ എക്സൈസ് കൂടുതൽ വ്യക്തത വരുത്തും. തമ്മിൽ ലഹരി ഇടപാട് നടന്നിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. നേരത്തെ ഈ കേസിൽ ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരുന്നു. പിന്നീട് അത് പിൻവലിക്കുകയും ചെയ്തു. എക്സൈസ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകുന്നതിന് മുൻപായിരുന്നു ശ്രീനാഥ് ഭാസിയുടെ നീക്കം.
മലേഷ്യയിൽ നിന്ന് 6 കിലോ കഞ്ചാവ് വിൽപ്പനയ്ക്കായി നാട്ടിലെത്തിച്ചതായാണ് വിവരം. ഇതിൽ 3 കിലോ മാത്രമാണ് ആലപ്പുഴയിൽ നിന്ന് പിടിക്കപ്പെട്ടത്. ബാക്കിയുള്ള കഞ്ചാവ് എറണാകുളത്ത് സിനിമാ മേഖല കേന്ദ്രീകരിച്ച് വിറ്റഴിച്ചതായാണ് സൂചന. തസ്ലീമയും സുൽത്താനും താമസിച്ച എറണാകുളത്തെ വിവിധയിടങ്ങളിൽ എക്സൈസ് നേതൃത്വത്തിൽ പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ലഹരി വിൽപ്പനയ്ക്ക് പുറമെ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടന്മാരുമായി നടത്തിയിട്ടുണ്ടെന്നാണ് തസ്ലീമ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. 2 ദിവസമായി കസ്റ്റഡിയിലുള്ള പ്രതികളിൽ നിന്ന് കൂടുതൽ വിവരം തേടുകയാണ്.
തസ്ലീമയുമായി ബന്ധപ്പെട്ട നടന്മാർക്കെതിരെ ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുകയാണ് എക്സൈസ് ഓഫീസേഴ്സൊക്കെ തന്നെ. എന്നാൽ ഈ ഒരു നോട്ടീസ് അയക്കുന്നതിന് ഇവരുടെ പക്ഷം എന്ന് പറയുന്നത് അത് വെറുതെയാണ്, അങ്ങനെ വെറുതെ ഒരു ആരോപണമാണ് എന്ന തരത്തിലാണ് ഷൈൻ ടോം ചാക്കോ ആയാലും അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസി ആയാലും ഒക്കെ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവർക്ക് കൃത്യമായ തെളിവ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നടന്മാർക്കെതിരെ കൊടുത്തിട്ടുള്ളത് എന്നാണ്. പ്രയാഗ മാർട്ടിനുമായിട്ടൊക്കെ തന്നെ ഇവർക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേഷനുണ്ട്. ഒരു വലിയ സർക്കിളാണ് സിനിമയിൽ ഈ ഒരു ലഹരിയുമായിട്ട് പ്രവർത്തിക്കുന്നത്. പോരാത്തതിന് ഒരു പെൺവാണിഭവുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ പെണ്ണുങ്ങളെ എത്തിച്ചു കൊടുത്തിരുന്നത് ജിൻ്റോയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു എന്നുള്ളതും തെളിയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ ഇനിയും ജിൻ്റോയെക്കുറിച്ച് വരാനുണ്ട്, പുറത്തു വരാനുണ്ട്. ബിഗ് ബോസിനെ കുറിച്ച് നാം കഴിഞ്ഞ ബിഗ് ബോസിനെ കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ jinto എന്ന് പറയുന്ന ഒരു വിന്നർ ഒരിക്കലും അതിന് ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വിന്നർ ആയിരുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ഗെയിമിൽ പോലും അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കൃത്യമായിട്ട് ഗെയിം പോലും അയാൾ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ജിൻ്റോയ്ക്ക് ഇവിടെ പുറത്ത് വൻ സപ്പോർട്ടായിരുന്നു. അവസാന നിമിഷം ജിൻ്റോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും സഹമത്സരാർത്ഥികളെ കരിവാരി തേക്കാനും ഒരുപാട് ആളുകളുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇതിന് പിന്നിലുള്ള വലിയ റാക്കറ്റ് തന്നെയുണ്ട്, അതിനെ പുറത്തു കൊണ്ടുവരേണ്ടതാണ്. ഈ തസ്ലീമ സുൽത്താനെ പോലീസ് പിടികൂടുകയും അവരെ ഒരു അറസ്റ്റിലേക്ക് നീങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ തസ്ലീമയോട് പത്രമാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് അവർ നൽകുന്നൊരു മറുപടിയുണ്ട്. ഷൈൻ ടോം ചാക്കോയുമായും ഭാസിയുമായിട്ടൊക്കെ എന്താണ് ബന്ധമെന്ന് ചോദിക്കുമ്പോൾ അവർ നൽകുന്ന മറുപടിയുണ്ട്. നമുക്കതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
ഇല്ല, ഇല്ല, അവർക്ക് എന്റെ ഫ്രണ്ട്സാണ്, എന്റെ ഫ്രണ്ട്സാണ്. വെയിറ്റ് മെസ്സേജ് അയക്കുന്നത് ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതെ, ഞങ്ങൾ നോർമൽ ഫ്രണ്ട്സാണ്. ഒന്നുമില്ല, ഞങ്ങൾ ഫ്രണ്ട്സാണ്. അതെ, ഞങ്ങൾ ഫ്രണ്ട്സാണ്. ഇതിലെ കൂടെയാണോ സാർ? ആ.
മാധ്യമങ്ങൾ തസ്ലീമയോട് ചോദിക്കുന്നുണ്ട് ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയോടും എന്താണ് ബന്ധമെന്ന്. അതിന് അവർ നൽകുന്ന മറുപടി എന്താണ്? അവരൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ആണെന്നാണ്. അവരൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ആണെന്ന് അവർ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെ അറിയില്ല എന്നൊക്കെയാണ് ഷൈൻ ടോം ചാക്കോയും ഭാസിയും ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ജിൻ്റോയ്ക്കും ഇവർക്ക് കൃത്യമായിട്ടുള്ളൊരു റിലേഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും മുഖമുടിയിട്ട ചെന്നായയായിരുന്നു jinto. പലരും ജിൻ്റോയെ സപ്പോർട്ട് ചെയ്തിരുന്നു. ജിൻ്റോയെക്കുറിച്ച് ഇനിയും പുതിയ തെളിവുകൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. നമുക്ക് കാത്തിരിക്കാം. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.